خدایا تو گواهی.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ കണ്ടിട്ട് കുറച്ചാഴ്ച കുറച്ച് തിരക്കിലായിരുന്നു, വെക്കേഷൻ ടൈം ആണെങ്കിൽ പോലും. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചു നെക്സ്റ്റ് എന്തിടും. അപ്പോൾ ഈ ഒരു വർഷം കഴിയാൻ പോവാണ്, ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം. സോ ഈ ഒരു വർഷം അവസാനിക്കുന്നത് തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ശരിക്കും ലിയാനോ ഡാവിഞ്ചി എന്നൊരു ചിത്രകാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നു. മൊണാലിസയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏഴാം ക്ലാസ്സിലങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ബുക്കിലുണ്ടായിരുന്നു ആ ഫോട്ടോ. സോ ആ ഒരു ചിത്രം ശരിക്കും അമേസിങ് ആയിട്ട് ചിത്രം, ഒരുപാട് എന്താ പറയുക, അത്ര അടിപൊളിയായിട്ടുള്ള ചിത്രമായിരുന്നു അത്. അതിലൊരു സ്ത്രീയുടെ ചിത്രമായിരുന്നു. അത് ചിരിക്കുകയാണോ കരയാണോ, ആ ഒരു എക്സ്പ്രഷൻസ് ആ മുഖത്ത് നമുക്ക് കറക്റ്റ് രണ്ടും കൂടി കലർന്ന ഒരു ചിത്രം നിങ്ങളെ കാണാമായിരുന്നു. സോ ഇന്ന് അതുപോലത്തെ ഒരു ചിത്രം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. അത് ആരാണ് ശരിക്ക് സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി ഉള്ളൊരു ചിത്രമാണ്, ബട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും കാണാത്തുണ്ടോ അവർ കാണട്ടെ, ഓക്കെ, കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ആ ചിത്രം അതിലൊരു മാജിക് ഉണ്ട്, അതിൽ ഒരു കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ആ ചിത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ആ ചിത്രം കാണുന്ന സമയത്ത് നിങ്ങൾ എന്താണ് കാണുന്നത്, സോ ആ ഒരു കാര്യം, ആ ഒരു എക്സ്പ്രഷൻസ് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ആ ഒരു ചിത്രം കണ്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം കൂടി പറയും. അതേപോലെ നിങ്ങൾ ആ പിക്ചർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാഴ്ചകൾ കാണാൻ കഴിയും. സോ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് തുടർന്ന് ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ആൾമോസ്റ്റ് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ഈ ഒരു സ്ത്രീ ഏത് എക്സ്പ്രഷൻസാണ് ഇട്ടതെന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഒരു എക്സ്പ്രഷൻസ് ആ സ്ത്രീയുടെ മുഖത്ത് നിങ്ങൾ കാണാം. ഈ ഒരു പിക്ചറിൽ ഇപ്പം നിങ്ങൾക്കൊരു എക്സ്പ്രഷൻസ് കാണാമെന്ന് കരുതുന്നു. ആ ഒരു എക്സ്പ്രഷൻസ് പെട്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശ്രദ്ധിച്ച് നോക്കുക ആ ഒരു ചിത്രം. ഓക്കെ, അപ്പം നിങ്ങൾ കറക്റ്റ് ആ ഒരു എക്സ്പ്രഷൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നെക്സ്റ്റ് ടൈം നിങ്ങളത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഫോണൊന്ന് തല തിരിച്ച് പിടിക്കുക. സോ ഫോട്ടോ നിങ്ങൾ കറക്റ്റ് ഒന്ന് നോക്കുക, കറക്റ്റ് നിങ്ങൾ ആ ഫോട്ടോ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു രസം ഈ ഒരു ചിത്രത്തിൽ ലിയോണോ ഡാവിഞ്ചി അന്ന് ഒളിപ്പിച്ച ആ ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഇതിൽ തല ഫോട്ടോ നിങ്ങൾ മൊബൈൽ തല കുത്തിനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു എക്സ്പ്രഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇപ്പം എത്ര പേര് ചിരിച്ചു എന്നൊന്നും എനിക്കറിയില്ല. സോ ഒരു അടിപൊളി എക്സ്പ്രഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ ഒറ്റയടിക്ക് പോലും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ ഒരു സംഭവം ഇതിൽ ഒളിച്ച് കിടപ്പുണ്ടെന്ന്. അത്രയും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പം നിങ്ങൾക്ക് എന്ത് എക്സ്പ്രഷൻസാണ് കിട്ടിയതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വരാനുള്ള സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും തീർച്ചയായിട്ടും ഈ വീഡിയോ ഗുണമാകും. അവർക്കും ഒരു കാര്യം കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ പിടികിട്ടും. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും കാണട്ടെ. ഓക്കെ, അപ്പം ഇതുപോലത്തെ ഒരു പിക്ചർ നമ്മൾ ഇതിനു മുമ്പ് വേറെ ഒരു വീഡിയോ ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നു. സോ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.